ഹലോ, KP ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. സമയം 6 മണിയിലായിട്ടുണ്ടോ അല്ലേ? ആ, 6 മണിയെല്ലാം കഴിഞ്ഞു. അന്നേരം ഇതാ എന്നാൽ നമ്മളെല്ലാവരും കൂടെ മുറ്റത്ത് നിൽക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പം പ്രതിയായിട്ടില്ലേ കുറച്ച് നത്തൽ കൊണ്ടുവന്നിട്ടുണ്ടേ. നത്തലി അല്ലെങ്കിൽ കൊഴുപ്പാന്നെല്ലാം പറയാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചധികം ഉണ്ട്. അപ്പോൾ എനിക്ക് പനിയായത് കൊണ്ട് പ്രതിയേട്ടൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്രതിയേട്ടൻ മാത്രമല്ല, നന്ദു. അപ്പം നമ്മൾ മൂന്നാളും കൂടെ ഇത് വേഗം ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. എന്നിട്ടാകുമ്പം ഇത് ഫ്രൈ ചെയ്യാനാണ് കേട്ടോ പോകുന്നത്. പ്രതിയേട്ടനാണ് ഇന്ന് ഫ്രൈ ചെയ്യുക. അപ്പോൾ പ്രദീപേട്ടൻ സ്പെഷ്യൽ നത്തൽ ഫ്രൈ അല്ലേ പ്രതിയേട്ടാ? അപ്പോൾ നമ്മളിത് വേഗം ക്ലീൻ ആക്കട്ടെ. നമ്മളെ കിളയിലെല്ലാം വെള്ളം വന്നു തുടങ്ങി കേട്ടാ. അങ്ങ് അടിയാൻ തോട്. അപ്പോൾ തോട്ടിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ കിളയിലും വെള്ളം നിറയും. നല്ല വെള്ളം വരുമ്പോൾ ഇങ്ങോട്ടേക്ക് വെള്ളം കയറും കേട്ടാ. അപ്പോൾ ഇപ്പം അങ്ങനെ വെള്ളമൊന്നുമില്ലേ, ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വേഗം മീൻ വൃത്തിയാക്കട്ടെ.
അങ്ങനെ നമ്മൾ മൂന്നാളും കൂടി ഇതാ വേഗം മീനെല്ലാം ക്ലീൻ ചെയ്തു. ഇവരും കൂടെ സഹായിച്ചതുകൊണ്ട് പെട്ടെന്ന് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ രാത്രി ആയാലും ഞാനത് ക്ലീനാക്കി കഴിയൂല. അങ്ങനെ എന്തായാലും വേഗം സംഭവം നടന്നു.
അപ്പോൾ മീനെല്ലാം ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ടേ. നമ്മൾ ക്ലീനാക്കി കൊണ്ടിരിക്കുമ്പോൾ തന്നെ മഴയും പോന്നു. അപ്പം വേഗം ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ കഴുകണം അത്ര കേട്ടാ. പുറത്തുനിന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി കൊണ്ടുവന്നിന്, ഇനി രണ്ടോട്ടം കൂടെ കഴുകണം കേട്ടാ. പിന്നെ ഞാൻ ഇതിന്റെ വാല് കളഞ്ഞിട്ടില്ല. പ്രതിയായിട്ട് എന്നോട് പറഞ്ഞു ഷാപ്പിലൊന്നും പറയട്ടെ, ഷാപ്പിൽ നിന്ന് കിട്ടുന്ന പിന്നെ ഈ ഇതില്ലേ കോപ്പ അല്ല നത്തല്, നത്തല് ഫ്രൈന്റെ തലയും വാലും ഒന്നും കളയലില്ല, അതുകൊണ്ട് വൃത്തിക്ക് കഴുകിയിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തല കളയാണ്ട് എടുക്കുമ്പോ ഒരു ശരിയില്ല. അപ്പൊ ഞാൻ പ്രതിയേട്ടന്റെ ആഗ്രഹപ്രകാരം വാലിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ ആഗ്രഹപ്രകാരം ഞാനിത് തല കളഞ്ഞിട്ടുമുണ്ട് കേട്ടാ. അപ്പോൾ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിലെ സംഭവങ്ങളെല്ലാം കളഞ്ഞിട്ടുണ്ടേ, വാല് മാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൽ മസാലയെല്ലാം ചേർക്കുക. പിന്നെ കുറച്ച് ഞാനിതാ നാളത്തേക്ക് ഇടാ മാറ്റി വെക്കുന്നുണ്ടേ. നാളെ ഒരു കുരുമുളകെല്ലാം അരച്ചിട്ട് തേങ്ങയെല്ലാം അരച്ചിട്ട് ഒരു കറി വെക്കാം. അപ്പൊ ഇതെന്തായാലും കഴുകി എടുത്തിട്ട് ഇനിയിൽ പിന്നെ പൊടികളെല്ലാം ഇടാം. അപ്പൊ പ്രതിയേട്ടനവിടെ കുരുമുളക് ചതച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ നത്തലെങ്ങനെ ക്ലീൻ ചെയ്യലെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ തലയും വാലും കളഞ്ഞിട്ടാണോ അതോ തല മാത്രം കളഞ്ഞിട്ടാണോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പ്രതിയായിട്ടിതാ നത്തൽ ഫ്രൈക്ക് ഇടാനില്ലേ കുരുമുളക് ചതച്ചുകൊണ്ടിരിക്കുക എന്നിട്ടാ.
അപ്പൊ നമ്മളിനി മസാല ഇടാൻ പോവാന്നേ. എല്ലാവരും ഇടുന്ന സാധനങ്ങൾ തന്നെയാണ്, അല്ലാണ്ട് നമുക്ക് സ്പെഷ്യൽ മസാലയൊന്നും ഇല്ല കേട്ടാ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുകൊടുത്തു. പ്രതിയേട്ടനാണ് ഇടുന്നത്. പ്രതിയേട്ടന് പിന്നെ ഇതിൽ സംസാരിക്കൂലല്ലോ, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കും. ഞാനേ
ഉപ്പ്,
കുറച്ച് ഉപ്പ്, കുറച്ചും കൂടി ഇട്ട് കൊടുത്തോ. കുറച്ച്. ആ, അത് വേണ്ടി വരും, അത് വേണ്ടി വരും, അത് വേണ്ടി വരും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അത് അച്ചാറാണ്. ആ, സ്പൂൺ കൊണ്ട് വരില്ല. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അത് തീർന്നു പോയിട്ടുണ്ടായിട്ടാ. പിന്നെ പഴയ പാക്കറ്റെല്ലാം ഞാൻ മുറിച്ചിട്ട്, പഴയ പാക്കറ്റല്ല, തീർന്നു പോയ പാക്കറ്റില്ലേ, അത് ഞാൻ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയെടുത്തതാണ് കേട്ടാ. ഇനി ഇത് ആവശ്യത്തിനല്ലേ മുളക് പൊടി. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മറ്റേ മുളക് പൊടി ഉണ്ട്, പക്ഷേ ഭയങ്കര എരിവായിരിക്കും. കുരുമുളക് ഇടുന്നത് കൊണ്ട് അത് ഇട്ട് കൊടുക്കുന്നില്ല, മക്കൾക്കെല്ലാം തിന്നണ്ടേ അല്ലേ. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി അടുത്തത് കുരുമുളക്. അതങ്ങനെ തട്ടിക്കോ, അതിനോട് തട്ടിക്കോ. കുരുമുളക് പൊടിയല്ല, നമ്മൾ മറ്റേ കല്ലിലിട്ടിട്ടൊന്ന് കുത്തിയെടുത്തതാണേ. അപ്പൊ അത് കുറച്ച് നല്ലോണം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഹൃദയേട്ടന് പിന്നെ എല്ലാത്തിനും കുരുമുളക് നല്ലോണം വേണം. പക്ഷെ ഇത് ഭയങ്കര എരിവായി പോകുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് കറിവേപ്പിലെല്ലാം ഇടാം. കറിവേപ്പിലക്ക് ഇപ്പം പോണെങ്കിൽ ഭയങ്കര മഴയാണ്. അപ്പം മഴ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വറുക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ദേവൂട്ടി ഇവിടെ നിൽക്കുന്നുണ്ടേ, പക്ഷെ ഞാൻ കാണിക്കുന്നില്ല. കുളിച്ചിട്ട് വന്നിട്ട് ഡ്രസ്സ് ഇടാണ്ടാ നിൽക്കുന്നത്. അപ്പൊ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് സമയം അവിടെ വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് കുറച്ച് മുന്നേ ആയിട്ടേ നമ്മളിത് ഫ്രൈ ചെയ്യൂലൂ, എന്നാലേ നമുക്ക് ചൂടോടെ കഴിക്കാൻ പറ്റൂലൂ. അപ്പോഴത്തേക്ക് ഞാനൊരു കട്ടൻ ചായയെല്ലാം വെച്ച് ഹൃദയമായിട്ട് കുളിക്കണം. എന്നിട്ട് നമ്മൾ കട്ടൻ ചായയെല്ലാം കുടിക്കും. എന്നിട്ടാകുമ്പം നമ്മൾ കഞ്ഞി കുടിച്ചിനാ, തല കുളിച്ചിനാ ഇല്ല. ആ, അപ്പോൾ നമ്മൾ കട്ടൻ ചായയെല്ലാം കുടിച്ച് വരുമ്പോഴത്തേക്ക് ഇത് നല്ല സെറ്റാവും കേട്ടോ. മസാലയെല്ലാം പിടിച്ചിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. പിന്നെ ഞാനൊരു വീഡിയോ ആവുമല്ലോ. പിന്നെ പ്രതിയായിട്ടാണല്ലോ ഫ്രൈ ചെയ്യുന്നത്. എപ്പം കിട്ടുന്ന അവസരം എന്നല്ലല്ലോ, വല്ലപ്പോഴും അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ. അതുകൊണ്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ. പുറത്ത് നല്ല മഴയാണേ. അപ്പം എന്തായാലും ഇനി ഫ്രൈ ചെയ്യുമ്പം കാണിച്ചു തരാം. കട്ടൻ ചായയെല്ലാം വെച്ചോട്ടാ. ഇത് മക്കൾക്കില്ല കട്ടൻ ചായയാണേ. പ്രതിയേട്ടൻ കുടിച്ചിട്ട് കുളിക്കാൻ കയറി. ഞാൻ പിന്നെ കുടിക്കയില്ല, ചൂടുവെള്ളമാണ് കേട്ടോ കുടിക്കൽ. അപ്പോൾ ഇവർക്ക് ചായ കൊടുക്ക. ചായക്ക് കടി ഇതാ ചക്ക വറുത്തതാണേ. അപ്പോൾ ഇതാ നല്ല ചക്ക വറുത്തതാണ് കേട്ടോ. നല്ല ചക്ക വറുത്തതാണ്, നല്ല കറുമുറ. ദേവു ഇത് കുളിച്ച് തലയിൽ തോർത്തെല്ലാം ഇട്ടിട്ടിരിക്കുന്നുണ്ടേ. അപ്പോൾ ഇത് നമ്മളെ അമ്മേൻ്റെ അമ്മാവൻ്റെ മോള് കോമളേച്ചി, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇല്ലാണേ. കോമളേച്ചി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ചക്ക വറുത്തതാണ്. ഇതിങ്ങനെ കഴിച്ചാലില്ലേ കഴിച്ചോണ്ടിരിക്കാൻ തോന്നും. ഇന്നലെ ഒരു പാക്കറ്റ് കൊണ്ടുവന്നതാണ്, ഇതാ തീരാനായിട്ടുണ്ട്. ഇതിപ്പോൾ തീരും. അപ്പോൾ നന്ദു ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ടേ.
അപ്പം നമ്മളെ ചക്ക വറുത്തത് ഇപ്പം കാലിയാവും. അപ്പം ഞാൻ എന്തായാലും വേഗം ഈ ചക്ക വറുത്തത് എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ ഇതിപ്പം തീരും, ഞാൻ തന്നെ തിന്നു തീർക്കും. നല്ല ടേസ്റ്റ് അല്ലേ? എല്ലാവർക്കും ചക്ക വറുത്തത് ഇഷ്ടമായിരിക്കും അല്ലേ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം വേഗം ഇവർക്ക് കൊടുക്കട്ടെ.
അങ്ങനെ മഴയെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ചക്ക വറുത്ത് തിന്നുകൊണ്ടിരിക്കലാന്ന് കേട്ടോ. പ്രതിയേട്ടനില്ല, പ്രതിയേട്ടൻ കുളിക്കാൻ കയറിയിട്ടില്ലേ. പ്രതിയേട്ടന് ഇങ്ങനെയുള്ള ബേക്കറി സാധനങ്ങളോ ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. വല്ലപ്പോഴും എന്തെങ്കിലും തിന്നാലായി. അത് കൃത്യം ഒരു ചിട്ടയായ ഭക്ഷണശീലമാണ് കേട്ടോ. രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്ക് പണിക്ക് പോകുന്ന ദിവസം 11 മണിക്ക് കഴിക്കുവേ, അല്ലെങ്കിൽ രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്ക്, പിന്നെ വൈകുന്നേരം ഒരു കട്ടൻ ചായ, പിന്നെ രാത്രിക്ക് ചോറ്. അതാണ് കേട്ടോ പ്രതിയേട്ടൻ്റെ ശീലം എന്ന് പറയുന്നത്. ഇടയ്ക്ക് നമ്മളിനി എന്ത് കൊടുത്തു കഴിഞ്ഞാലും കഴിക്കൂല. അങ്ങനെ നമ്മളെന്തായാലും മൂന്നാളും കൂടെ ചക്ക വറുത്തതെല്ലാം കാലിയാക്കിയിട്ട് പിന്നെ നേരെ ഇതാ ഇവരെ സ്റ്റഡി ടൈമാണേ. നന്ദുവിന് എഴുതാനുണ്ട്. അപ്പം നന്ദു എഴുതാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ദേവൂട്ടിയോട് ഞാൻ പറഞ്ഞു ബാഗിൽ നിന്ന് ബുക്ക് എടുത്തിട്ട് വാ, നമുക്ക് പഠിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേവൂട്ടി ഇതാ ബുക്ക് എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ടാളെയും രണ്ട് റൂമിലിരുത്തിയിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഒരുമിച്ചിരുത്തി കഴിഞ്ഞാൽ ഈ ദേവൂട്ടി നന്ദുവിൻ്റെ ബുക്കിൻ്റെ മുകളിലെല്ലാം കയറിയിരിക്കും. അതുകൊണ്ട് ഞാനിതാ ദേവൂനെയും കൊണ്ട് വേറെ റൂമിലേക്ക് പോയിട്ടുണ്ട്.
വെച്ചിട്ട് പഠിക്കേ, നേരെ വെച്ചിട്ട് പഠിക്കേ. മടക്കിയിട്ടാ വെക്കുന്നേ. നേരെ വെക്ക്, മടിയിൽ വെക്ക്, കാല് നീട്ടി വെക്ക്. ആ, അമ്മ ചോദിക്കുന്നത് എന്നാ നമുക്ക് പറഞ്ഞു തരണേ. ഇതേതാ അക്ഷരം? ഇയാ. A, very good. ഇനി എയോ പഠിച്ചില്ലോ കേട്ടോ ദേവൂനങ്ങനെ. പിന്നെ കാണിച്ചേ, നമ്മ കാണിച്ചു കൊടുക്കാലോ. ദേവൂട്ടി അങ്ങനെ സ്വന്തമായിട്ട് എഴുതാൻ തുടങ്ങിയില്ല കേട്ടാ. ഇങ്ങനെ കൈക്കൊരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതും. ഇത് സ്കൂളിൽ നിന്ന് എഴുതിയതാണ് ദേവൂട്ടി. ഇവിടുന്ന് നോട്ടിലെല്ലാം എഴുതിപ്പിക്കുമ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കൈയൊന്ന് തൊട്ട് പിടിച്ച് കൊടുക്കും കേട്ടാ. എന്നിട്ടാകുമ്പോൾ അങ്ങ് എഴുതലാണേ. അത് ശരിയായി വരുമായിരിക്കും, ഇപ്പം സ്കൂളിൽ പോയി തുടങ്ങിയതല്ലേ ഉള്ളൂ. നമുക്ക് GK നോക്കാമല്ലോ. GK വേണോ? GK പഠിക്കണ്ടേ? GK അമ്മ എടുത്തു തരാം, ഇങ്ങതാ. GK. ഇതെന്നാ ഫ്രൂട്ട്സ്? ആ, ഇതെന്ത് ഫ്രൂട്ടാ? വേഗം പറ. മാങ്ങയാ. ചിത്രത്തിലേക്ക് നോക്കിയിട്ട് പറ. മോള് പഠിച്ചതാന്നല്ലോ. Apple, very good. അടുത്തത്, അടുത്തത് നല്ല ഇതാ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാലോ ദേവൂട്ടി പറയുന്നത്. ഇതോ? Grapes, very good. ഇതോ? ആ. ഇതെന്നാ പറഞ്ഞേ? ആ, ചക്കയാ. എന്ത് ചക്ക? ആ, പൈനാപ്പിൾ. ഇനി ഇതോ? നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്. Orange, very good. ഇതോ? എന്ത് ഫ്രൂട്ട്സാ അത്? എന്ത് ഫ്രൂട്ടാ ഇത്? മാംഗോ അല്ലല്ലോ അത്, സ്ട്രോബെറി. ഇതോ? ആ, വത്തക്കൊക്കെ എന്നാ ഇംഗ്ലീഷിൽ പറയാ?
സ്ട്രോബെറി അല്ല, എന്നാണ്? വാട്ടർ മെലൺ. ആ, ശരിക്കുള്ള വേറെ വാട്ടർ മെലൺ. അപ്പൊ ദേവൂട്ടി കളർ ചെയ്തതെല്ലാം കാണണ. ദേവൂട്ടി കളർ ചെയ്തത് കാണിച്ചു കൊടുത്തേ. പകുതിയും പുറത്താണ് കേട്ടാ. കുറച്ച് നാൾ കഴിയുമ്പോൾ ദേവൂട്ടി അടിപൊളിയായിട്ട് ചെയ്യുമല്ലേ ദേവു? ദേവൂട്ടീനെ ഒന്ന് പഠിക്കാൻ വേണ്ടി ഇരുന്ന് കിട്ടണമെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇരുന്ന് തരുവേ ഇല്ല, ഭയങ്കര മടിയാണ്. ഇപ്പം പിന്നെ നന്ദു പഠിക്കാനിരിക്കുന്നത് കണ്ടു, പിന്നെ ഞാൻ വീഡിയോ എല്ലാം എടുക്കുന്നത് കണ്ടിട്ടൊരു ഇതിനെടുത്തിട്ട് വന്നതാണേ. ഇപ്പം കൊണ്ടേക്കും. ആ ആ ആ അത് പൂ, അതെന്നാ അത് കറി വെക്കുന്ന സാധനം എന്നാ അത്? ആ, കോളിഫ്ലവർ. അതെന്നാന്ന് പറഞ്ഞേ? വത്തക്ക. അത് വെജിറ്റബിൾസ് ആണ്. ആ, ദേവൂട്ടി ഇനി കിടന്നിട്ടാണേ പഠിക്കുന്നത്. ഇതെന്നാ? ഉള്ളിക്കെന്നാ പറയാ? എണീറ്റിരിക്കേ. ആ, ഉള്ളിക്ക് ഓണിയൻ. ആ, ഇതെന്നാ ഇത്? ദേവുട്ടിക്ക് ഇഷ്ടമുള്ള സാധനമാണല്ലോ ഇത്. ഇതെന്നാ? പൊട്ടറ്റോ. എന്നാ പൊട്ടറ്റോ എന്ന് പറഞ്ഞാ എന്നാ? ഈ ചിത്രം നോക്കിയാട്ട് ഇതെന്നാന്ന്. അമ്മ ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി തരുന്നത് എന്നാ? മിനിഞ്ഞാന്നാക്കി തന്നിട്ടില്ലേ? എന്നാ അത്? ആ, ഇതോ? ബീട്രൂട്ട്. ഇത് കോളിഫ്ലവർ. ഇതോ? ആലോചന ഇല്ലാന്നേ. ഇതേ പറ. വഴുതനങ്ങ. വഴുതനങ്ങക്ക് എന്നാ പറയാ? ബ്രിഞ്ചൽ. ബ്രിഞ്ചൽ. ആ, ഇതോ? ഇതെന്നാ? കാന്താരി. ചില്ലി. ആ, ഇതോ? ഇതെന്നാ സാധനോ? ഇത് ദേവുട്ടിക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണല്ലോ. എന്നാ ഇത്? കൈപ്പക്ക. ആ, കൈപ്പക്ക എന്നാ പറയാ? Bitter gourd. ആ.
ഞാൻ പഠിക്കട്ടെ.
ആ, പഠിച്ചോ.
ഞാൻ ഒറ്റക്ക് ഇതെല്ലാം നോക്കി പഠിക്കാം. അമ്മ, ഇതെന്നാണ്?
പഠിപ്പിക്കാത്ത പേജെല്ലാം ദേവുട്ടിക്ക് പഠിക്കേണ്ടതല്ലേ?
ഇതെന്നാണ്?
എന്നാ അത്? അതെന്ത് പക്ഷിയാ? കൈയെടുക്ക്. King Fisher.
King Fisher.
King Fisher.
King Fisher.
ആ, കിങ് ഫിഷർ.
അമ്മേന്റെ ശരിക്കുള്ളി.
ദേവൂട്ടിയില്ലേ, ഇപ്പം എന്ത് കണ്ടു കഴിഞ്ഞാലും എന്നോട് ചോദിക്കും ഇതിൻ്റെ ശരിക്ക് പേരെന്താന്ന്. അപ്പം അത് ഇപ്പോൾ എന്താണ്, ഒരു പക്ഷീൻ്റെ ഇത് കണ്ടു വിചാരിക്ക്. ഇപ്പോൾ നമ്മൾ താറാവിൻ്റെ ചിത്രം കാണിച്ചു കൊടുത്താൽ താറാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാടെ എന്നോട് ചോദിക്കും അതിൻ്റെ ശരിക്ക് പേരെന്താണ്. അപ്പം അതിൻ്റെ ഇംഗ്ലീഷിലെ പേരെന്താണെന്നാണ് ദേവ് ചോദിക്കുന്നത്. ഇപ്പം എന്നോട് ചോദിക്കും, അമ്മേ തലേൻ്റെ ശരിക്ക് പേരെന്നാ, കണ്ണിൻ്റെ ശരിക്ക് പേരെന്താന്നെല്ലാം ചോദിക്കേ. അപ്പം ചോദിക്കുന്നത് അതിൻ്റെ ഇംഗ്ലീഷാണ്.
ഇത് ശരിക്കുള്ള അമ്മ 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 എന്റെ ശരിക്കുള്ള വേറെന്നാ?
തലക്കെന്നാ പറയുക, പിന്നെ ചെവിക്കെന്നാ പറയുക ചില സമയത്ത് ചോദിക്കേ. അതാണ് കിങ് ഫിഷർ.
അങ്ങനെ ഇതാ കുറച്ചു നേരം ദേവൂട്ടിയോട് ഓരോ കാര്യങ്ങളെല്ലാം ചോദിച്ച് ജസ്റ്റ് GK ഓരോ ചിത്രമെല്ലാം കാണിച്ചിട്ട് പിന്നെ ചോദിച്ചതാണ് കേട്ടോ, ഓർമ്മയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദേവൂട്ടി ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചോളാമെന്നും പറഞ്ഞിട്ട് ഇതാ ബുക്കും എടുത്തിരുന്നിട്ടുണ്ട്. ഇപ്പം എന്തായാലും സ്കൂളിൽ പോകാൻ തുടങ്ങിയ പിന്നെ ദേവൂട്ടിക്ക് നല്ല മാറ്റമുണ്ട്. ദേവൂട്ടി അല്ലെങ്കിൽ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, എല്ലാവരോടൊന്നും അങ്ങനെ സംസാരിക്കൂല. ഇപ്പം ദേവൂട്ടി കുറേ അധികം സംസാരിക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ എല്ലാ കാര്യങ്ങളും വന്നിട്ട് പറയും കേട്ടോ. സ്കൂളിൽ നിന്ന് അത്ര ആക്റ്റീവ് അല്ലെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ദേവൂട്ടി എല്ലാം പറഞ്ഞു തരും. ടീച്ചർ പഠിപ്പിച്ച പാട്ടായാലും എല്ലാം വീട്ടിൽ നിന്ന് നല്ലോണം പാടും കേട്ടോ. കഴിഞ്ഞ ദിവസം നല്ല അടിപൊളിയായിട്ട് ദേവൂട്ടി പാട്ട് പാടിയിട്ടുണ്ട്. അതിനെ ആദ്യമായിട്ടാണ് ദേവൂട്ടി അങ്ങനെ പാട്ട് പാടുന്നത് ഞാൻ കാണുന്നത്. അത് ഞാൻ ഈ സൈഡിൽ ഇടിയടിയെങ്കിലും കൊടുക്കാം കേട്ടോ. ഞാൻ ടീച്ചർക്ക് അയച്ചെടുത്ത് ടീച്ചറും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾ ക്ലാസ്സിൽ നിന്ന് അങ്ങനെ അധികം പാടൂല, അപ്പോൾ വീട്ടിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് അതിനെ.
അങ്ങേ കൊമ്പത്ത് മാങ്ങ, ഇങ്ങേ കൊമ്പത്ത് മാങ്ങ, ആനക്കുളിക്ക് വീണില്ല, ആനക്കുളിക്ക് വീണില്ല. പിറ്റേ ദിവസം കാലത്ത് അണ്ണാൻ വന്നു കൊമ്പത്ത്, തൊട്ട് തൊള്ളായിരം കടിച്ചപ്പോ മാങ്ങണോ താഴത്ത്.
എൻ്റെ ദേവൂട്ടീൻ്റെ പാട്ട് എങ്ങനെയുണ്ടായിരുന്നു? ദേവൂട്ടി ആദ്യമായിട്ട് പഠിച്ചൊരു പാട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദേവൂട്ടീനെ പഠിപ്പിച്ചെല്ലാം കഴിയുമ്പോഴത്തേക്കും നന്ദു ഇതാ ഹോംവർക്കെല്ലാം ചെയ്തിട്ട് പിന്നെ വായിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നന്ദുവിന് ആ ടെക്സ്റ്റ് ബുക്കിലെ ആ പാഠം 5 പ്രാവശ്യം വായിച്ച് സൈൻ ചെയ്തിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് വായിച്ചാൽ ശരിയാവില്ല, കുറേ വേർഡ്സൊന്നും നന്ദുവിന് കിട്ടൂല കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ എന്നോട് ചോദിച്ച് ചോദിച്ചാണ് പിന്നെ വായിക്കുക, കിട്ടാത്തത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ വായിക്കുക. അപ്പോൾ വേഗം പിന്നെ ആ നന്ദുവിനെ ഇരുത്തി കുറച്ച് സമയം ഇങ്ങനെ വായിപ്പിക്കുകയെല്ലാം ചെയ്തു.
അപ്പൊ നമ്മളെ മീനെല്ലാം ഇതാ മസാലയെല്ലാം പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മള് ചോറ് കഴിക്കേണ്ട സമയമാവാനായി, അതുകൊണ്ട് വറുക്കാൻ പോവാനേ. അതിൻ്റെ ഇടക്ക് നമ്മളെ ദേവൂട്ടിക്ക് നല്ല ഉറക്കം വന്നത് കൊണ്ട് കുറച്ചെടുത്തിട്ട് ഇതാ പ്രതിയാട്ടിനവിടുന്ന് വറുത്തോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഇനിയും ഉണ്ട് കേട്ടോ, കാണിക്കാൻ. ആ ആ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം.
ഇത് ഉപ്പുണ്ട്.
പാൻ ചൂടായേരം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നമ്മളെ നത്തലയിലേക്ക് പൊറുക്കി പൊറുക്കി ഇട്ട് കൊടുക്കുവാണ്. പ്രതിയേട്ടനായതുകൊണ്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ കുറച്ചൊന്ന് തടവിയിട്ട് അത്രേ ഒഴിക്കൂല കേട്ടോ. നമ്മൾ ഒരുപാട് എണ്ണയിൽ അങ്ങനെ പൊരിച്ചെടുക്കലൊന്നുമില്ല. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് നത്തലിങ്ങനെ കല്ല് നിറച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മളെ നത്തൽ ഫ്രൈ ഇടുന്ന നല്ലോണം പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതിട്ടിട്ട് പ്രതിയായിട്ട് TV കാണാൻ പോയിട്ടാ. അപ്പോൾ ഇടുമ്പോൾ കല്ല് നിറച്ചുണ്ടായിരുന്നല്ലേ, ഇപ്പം ഇത് ചുരുങ്ങി ചുരുങ്ങി ഇത്രയേ ഉള്ളൂ. അപ്പം നല്ലോണം പൊരിയട്ടെ, നല്ല കറുമുറയാവണം കേട്ടാ. നല്ല നല്ല ടേസ്റ്റ്. ദേവൂട്ടിക്ക് വറുത്തതാണ്, നല്ല കറു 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 കറുമുറായിട്ടുണ്ട്. ആ നല്ല ടേസ്റ്റ് കേട്ടോ. ഒന്നും കൂടെ കഴിച്ചല്ലേ.
പ്രദീപേട്ടൻ സ്പെഷ്യൽ നത്തൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ഉള്ളിയെല്ലാം ഇങ്ങനെ വട്ടക്കന മുറിച്ചിട്ടിട്ടുണ്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട്. മഴയായതുകൊണ്ട് കറിവേപ്പില പറിക്കാൻ പോയിട്ടില്ല, ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ മീൻ ഫ്രൈ ചെയ്തതിന്റെ കൂടിയും പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതിന്റെ കൂടെയെല്ലാം ഇങ്ങനെ ഉള്ളിയും കൂട്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മുറിച്ചിട്ടതല്ലേ, ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഒരു ഉള്ളിക്കഷ്ണം കൊടുത്തു. ഒരു നമ്മളെ കോപ്പാന്ന് തന്നെയാണ് വായിൽ വരുന്നത് കേട്ടോ. നമ്മൾ കോപ്പാന്നാണ് പറയൽ. നത്തൽ, ഒരു നത്തൽ ഫ്രൈയും എടുത്തിട്ട് കഴിച്ചു നോക്കി കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ. ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചൂട് മീനല്ലേ, അതിന്റെ കൂടെ ഉള്ളിയും വെച്ച് കഴിച്ചേരം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തിന്നാത്തവരൊന്ന് അതേപോലെ ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നല്ല അടിപൊളി നമ്മുടെ കോപ്പ ഫ്രൈ അല്ലെങ്കിൽ നത്തൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചോറ് കഴിക്കുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഉച്ചക്കത്തെ പരിപ്പ് കറിയും പിന്നെ അമ്മ സാമ്പാർ തന്നിട്ടുണ്ട്, പിന്നെ ഇതാ മീൻ വറുത്തതുമാണ്. അപ്പോൾ ദേവൂട്ടി അവിടുന്ന് ചോറുണ്ണുന്നുണ്ട്. അപ്പോൾ ഇനി ദേവൂട്ടി വന്നപ്പാട് ഞാൻ അവളെ ഉറക്കാൻ വേണ്ടി കിടത്തും. അപ്പോൾ ഇനി പ്രതിയായിട്ട് നന്ദു ഫുഡ് കഴിക്കും. ഞാൻ പിന്നെ രാത്രി ചോറൊന്നും തിന്നുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ രണ്ട് കോപ്പ ഫ്രൈ തിന്നിട്ട് കിടക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ പിന്നെ വെറുതെ ഒരു രസത്തിന് വീഡിയോ എടുത്തു നെയ്യിലും. അപ്പോൾ ഇതേപോലെ നല്ലോണം കുരുമുളകെല്ലാം ഇട്ടിട്ട് എല്ലാവരും നത്തൽ വറുത്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതേപോലെ വറുത്തിട്ട് റോസ്റ്റ് ആക്കിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുക, സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.